ഹായ്, ഇന്ന് നമുക്ക് ധന്വന്തരം തൈലവും ധാന്വന്തരം കുഴമ്പും നോക്കാം. രണ്ടും വളരെ പ്രശസ്തമാണ്, നിങ്ങൾ ഓൾറെഡി കേട്ടിട്ടുണ്ടാവും. തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ധാന്വന്തരം കുഴമ്പിൽ ഗീ അടങ്ങിയിട്ടുണ്ട്. ധന്വന്തരം തൈ അതർവൈസ് ധന്വന്തരം തൈലത്തിലും ധാന്വന്തരം കുഴമ്പിലുമുള്ള ഇൻഗ്രീഡിയൻസ് സെയിമാണ്. അപ്പോൾ ധാന്വന്തരം തൈലവും കുഴമ്പും എല്ലാ തരത്തിലുള്ള വേദനകൾക്കും, റുമാറ്റോയിഡ് ആർത്രൈറ്റിസിനും ഒസ്റ്റിയോ ആർത്രൈറ്റിസിനും ജോയിൻറ്റ് പെയിനിനും ഇടിച്ചിട്ടുണ്ടാകുന്ന വേദനയ്ക്കും ഗർഭിണികൾക്ക് തേച്ച് കുളിക്കാനും കർക്കിടക ചികിത്സയ്ക്കും ഷോൾഡർ ജോയിൻറ്റ് ഡിസ്ലൊക്കേഷനും ഒക്കെ വളരെ ഫലപ്രദമാണ്. കുഴമ്പ് ദേഹം മുഴുവൻ തനിയെ തേച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് കുളിക്കാം. തൈലം രാത്രി കിടക്കാൻ നേരം എടുത്ത് ചൂടാക്കി വേദനയുള്ള ഭാഗത്ത് പുരട്ടി മുപ്പത് മിനിറ്റ് തടവി ഉപ്പിട്ട് വെള്ളം തിളപ്പിച്ച് ചൂട് വെച്ചിട്ട് കിടക്കാം. അപ്പം ഗർഭിണികൾക്കാണെങ്കിൽ അഞ്ചാം മാസത്തിന് ശേഷം തൊട്ട് തേച്ച് കുളിക്കാനിത് ഉപയോഗിക്കാം. പ്രസവത്തിന് ശേഷവും പ്രസവക്കുളി സമയത്തും ധാന്വന്തരം കുഴമ്പ് അവർക്ക് യൂസ് ചെയ്യാം. പിന്നെ രണ്ടും എസ്പെഷ്യലി ധാന്വന്തരം തൈലം നമുക്ക് ഡെയിലി മസാജ് വേണ്ടി ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഓയിലാണ്. തേച്ച് കുളിക്കാൻ ഉപയോഗിക്കാം ഡെയിലി. അത് ശരീരത്തിന് റെജുവിനേഷനും ഒക്കെ നൽകുന്ന ഒരു വളരെ പവർഫുള്ളായിട്ടുള്ളൊരു ആയുർവേദ ഓയിലാണ്. Thank you.